സോ ഗൈസ്, നമ്മൾ ഇന്നൊരു TRAIN Robbery ചെയ്യാൻ പോകുന്നത്. ആൻഡ് എൻ്റെ കയ്യിൽ ഈ ഒരു ബൈക്കുണ്ട്. സോ ഈ ഒരു ബൈക്ക് എടുത്തുകൊണ്ട് പോവാം. നമ്മുടെ ഫോർച്യൂണർ എടുക്കണ്ട, ഫോർച്യൂണർ അത്ര സ്പീഡൊന്നുമില്ല. സോ നമുക്ക് ട്രെയിനിലേക്ക് ചേസ് ചെയ്യാനുള്ളതാണ്. സോ ഈ ഒരു ബൈക്കാണ് നല്ലത്. ആൻഡ് നമ്മൾ നേരെ ഇനി റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകണം. ആൻഡ് ഗൈസ്, നിങ്ങൾക്ക് എൻ്റെ ഫേസിൽ കാണാൻ പറ്റും ക്യാപ്പും മാസ്കൊക്കെ ഉണ്ടെന്ന്. Because പോലീസിൻ്റെ കയ്യിൽ മനസ്സിലാകാണ്ടിരിക്കാനാണ് അങ്ങനെ വെച്ചേക്കുന്നത്. ആൻഡ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ട്രെയിൻ കണ്ടുപിടിക്കണം. ട്രെയിൻ കണ്ടുപിടിച്ചിട്ട് അതിനെ ചേസ് ചെയ്ത് പിടിക്കണം. ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ട്രെയിൻ എടുത്തിട്ട് ഒരു സ്ഥലത്ത് കൊണ്ട് പാർക്ക് ചെയ്യണം. എന്നോട് ഈ ഒരു TRAIN Robbery നടത്താൻ പറഞ്ഞ ആൾ ആ ഒരു പാർക്ക് ചെയ്യണ സ്ഥലത്തുണ്ടാവും. ആൻഡ് ഗൈസ്, നമ്മൾ ഈ ഒരു റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ട്രെയിൻ കാണുന്നില്ല. സോ ഞാൻ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം, ഇവിടെ ട്രെയിൻ ഉണ്ടോയെന്ന് അറിയില്ലല്ലോ. ആൻഡ് ഗൈസ്, ഞാൻ ആ ഒരു സൈഡിൽ പോയി നോക്കി, പക്ഷേ കണ്ടില്ല. ഞാൻ അധികമൊന്നും പോയില്ല, കുറച്ച് പോയി നോക്കിയുള്ളൂ. സോ ഞാനെന്തായാലും ഇങ്ങോട്ട് ഈ ഒരു സൈഡിലോട്ടാണ് പോകുന്നത്. Because train പോകാൻ പോണത് ആ ഒരു ഓപ്പോസിറ്റ് സൈഡിലാണ്. ആൻഡ് അവിടെ പോയിട്ട് ഇങ്ങോട്ടാണ് ട്രെയിൻ വരുന്നത്. ഇങ്ങനെ തന്നെ നമ്മൾ സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് ട്രെയിനിനെ ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല, ട്രെയിൻ നമ്മുടെ അടുത്തോട്ട് വരും. ആൻഡ് ഗൈസ്, നമ്മൾ കുറേ നേരമായി ഇങ്ങനെ ട്രെയിനിനെ നോക്കി നടക്കുന്നത്, പക്ഷേ ഇതുവരെ ഒരു ട്രെയിന് പോലും വന്നിട്ടില്ല. ആൻഡ് ഗൈസ്, നമ്മൾ ഈ ഒരു ബൈക്കിൻ്റെ മാക്സിമം സ്പീഡിലാണ് പോകുന്നത്. ഇനി ഈ ഒരു ബൈക്കിന് സ്പീഡില്ല. സോ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇതുവരെ എത്തിയിട്ടുമില്ല.
A few moments later.
And guys, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയില്ല, കുറച്ച് ദൂരത്തു നിന്ന് ആ ഒരു ട്രെയിൻ വരുന്നുണ്ട്. ഇത് ഓക്കെ, അത് നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. എനിക്കെന്തെങ്കിലും പ്ലാൻ ഉണ്ടാക്കണം ഗൈസ്, എങ്ങനെയെങ്കിലും അതിനെ സ്റ്റോപ്പ് ചെയ്തേ പറ്റൂ. ഓക്കെ, നമുക്ക് മാറിക്കൊടുക്കാം, അല്ലെങ്കിൽ നമ്മൾ ഇടിച്ചുകൊണ്ട് പോകും. ഓക്കെ, ജസ്റ്റ് മിസ്സായിരുന്നു ഗൈസ്. ഓക്കെ, നമുക്കിനി ചേസ് ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല, പക്ഷേ ചേസ് ചെയ്യേണ്ട ആവശ്യമുണ്ട് ഗൈസ്. ആൻഡ് ഗൈസ്, ഈ ഒരു ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു ട്രെയിനിനെ നമ്മൾ ചേസ് ചെയ്ത് പിടിക്കണം. ഓക്കെ, ആൻഡ് നമ്മൾ മാക്സിമം സ്പീഡിലാണ് പോകുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. ഇതിലും കൂടുതൽ സ്പീഡിൽ ഈ ഒരു ബൈക്കിന് പോകാൻ പറ്റില്ല. ആൻഡ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്താറായിട്ടുണ്ട്. ആൻഡ് അതിന് മുമ്പേ നമുക്ക് ഈ ഒരു ട്രെയിനെ പിടിച്ചേ പറ്റൂ. ഓക്കെ, ആൻഡ് നമ്മൾ അടുത്തെത്തിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ അടുത്തെത്തിയിട്ടുണ്ട്. കുറച്ചും കൂടി മതി, കുറച്ചും കൂടി. സോ ഗൈസ്, നമ്മൾ അടുത്തെത്തിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇവിടെ ബൈക്ക് നിർത്താൻ പറ്റില്ല, നമ്മൾ കുറച്ചും കൂടി പോകണം. നമ്മൾ അത്രക്ക് സ്പീഡിലല്ലോ, അത്രക്ക് മുമ്പിലെത്തിയിട്ട് വേണം ബൈക്ക് സ്റ്റോപ്പ് ചെയ്യാൻ. അല്ലെങ്കിൽ ഈ ഒരു ട്രെയിൻ നമ്മുടെ പിന്നെയും മുമ്പിലോട്ട് കയറി പോവും. ആ റെയിൽവേ സ്റ്റേഷനിലെത്തും. റെയിൽവേ സ്റ്റേഷനിൽ എത്താൻ പാടില്ല ഈ ഒരു ട്രെയിൻ. ഓക്കെ, എനിക്കൊന്ന് കുറച്ച് മുമ്പിൽ എത്തിയെന്ന് തോന്നുന്നു. കുറച്ചും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു ബൈക്ക് ഇവിടെ നിർത്താം.
ആൻഡ് ഗെയ്സ്, എനിക്ക് തോന്നുന്നു ബൈക്ക് ഇവിടെ നിർത്തിയാൽ മതി എന്ന് തോന്നുന്നു. ഓക്കെ, ട്രെയിൻ ഇത്ര അടുത്തെത്തി ഗെയ്സ്. ഓക്കെ, നമുക്കെല്ലാം പെട്ടെന്ന് ഇങ്ങനെ അടുത്തെത്തിയത്. ഓ ഓക്കെ, ജസ്റ്റ് മിസ് ഗെയ്സ്, അല്ലെങ്കിൽ നമ്മളാ ഒരു ട്രെയിനിന്റെ അടിയിലായി പോയി. ഓക്കെ, ഞാൻ RPG missile എടുത്തിട്ടുണ്ട്. ആൻഡ് കറക്റ്റ് ആ ഒരു വീൽസിൽ വെച്ചിട്ടുണ്ട്. ആൻഡ് നമ്മുടെ ട്രെയിൻ സ്റ്റോപ്പ് ആയിട്ടുണ്ട്. സോ നമ്മുടെ ഈ ഒരു ബൈക്ക് എടുത്തിട്ട് ആ ഒരു ട്രെയിനിന്റെ അടുത്തോട്ട് പോകണം. ആൻഡ് ഗീസ്, മിസൈൽ വിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഈ ഒരു ട്രെയിൻ സ്റ്റോപ്പായത്. സോ ഇവിടെ സ്റ്റോപ്പായിട്ട് നിന്നിട്ടുണ്ട്. നമുക്കെന്തായാലും ആ ഒരു ട്രെയിൻ എടുത്തിട്ട്, എന്നോട് ആ ഒരു ട്രെയിൻ എടുക്കാൻ പറഞ്ഞ ആളില്ല, അയാളുടെ പേരെന്താണെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. സോ അയാളുടെ അടുത്ത് കൊണ്ട് ഈ ഒരു ട്രെയിൻ കൊടുക്കണം. എനിക്ക് കുറച്ചും കൂടി പോയ റെയിൽവേ സ്റ്റേഷൻ ആയിരുന്നു. ഇപ്പം തന്നെ നമ്മൾ ബൈക്ക് സ്റ്റോപ്പ് ചെയ്തിട്ട് RPG missile use ചെയ്തത് നല്ല കാര്യമാണ്. Because railway സ്റ്റേഷനിലെത്തിയാൽ നമ്മളെ ഇവർ പിടിക്കും. ആൻഡ് നമ്മൾ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. നമ്മുടെ ബൈക്ക് എന്തായാലും പോകും, കാരണം ഇവിടെ വെച്ച് പിന്നെ എടുക്കാൻ പറ്റില്ല. ഇനിയൊരു ട്രെയിൻ ആ ഒരാൾക്ക് കൊണ്ട് കൊടുക്കണം.